സീതാദേവിയെ വീണ്ടെടുത്തുകൊണ്ട് അയോധ്യയിൽ വന്ന് അവിടെ രാമരാജ്യം ഭംഗിയായി ഭരിച്ച് അതുകൊണ്ട് ഉണ്ടാ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളൊക്കെ നമ്മുടെ രാമായണത്തിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശ്രേയസ്കരമായ സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യഭരണം നടത്തിയ കഥയാണ് ഇവിടെ ഇപ്പം നമ്മൾ കേട്ടു, നമ്മൾ വായിച്ചു, മനസ്സിലാക്കിയിരിക്കും. ഈ കഥ മുഴുവൻ കമ്പോട് കമ്പ് പറഞ്ഞ് ആദ്യം മുതൽ അവസാനം പറഞ്ഞ് വരെ വിശദമായി പറഞ്ഞ് അതിലെ ഓരോ കഥാസന്ദർഭങ്ങളെയും ഓരോ കഥാപാത്രങ്ങളെയും വിശകലനം ചെയ്യുമെങ്കിൽ ചെയ്യണമെങ്കിൽ വർഷങ്ങളെടുക്കും. നമുക്കത് തൊട്ട് വെക്കാൻ മാത്രമേ ഒരു മണിക്കൂർ കൊണ്ട് സാധിക്കുകയുള്ളൂ, ഒരു ടച്ചിങ് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ വയറ് നിറയാൻ വേണ്ടിയിട്ടല്ല, ഒരു രുചി കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ രാമായണത്തിൽ ഏത് സന്ദർഭമെടുത്താലും ഏത് കഥാപാത്രത്തെ എടുത്താലും ആ കഥാപാത്രത്തെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. ഈ കർക്കിടമാസത്തിൻ്റെ പ്രത്യേകത ഇതെന്താ? എല്ലാ വർഷവും കർക്കിടമാസം വരും, എല്ലാ വർഷവും നമ്മൾ രാമായണം വായിക്കും. ഈ രാമ കഴിഞ്ഞ കൊല്ലം വായിച്ച രാമായണം തന്നെ ഇക്കൊല്ലവും വായിക്കുന്നത്. അതിന് ഒരു പത്ത് വർഷം മുൻപ് വായിച്ച രാമായണം തന്നെയാണ് പിന്നെയും വായിക്കുന്നത്. അൻപത് വർഷം മുൻപ് വായിച്ച രാമായണം തന്നെയാണ് പിന്നെയും വായിക്കുന്നത്. ഈ രാമായണം ഇങ്ങനെ വായിക്കുന്ന എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ്? നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഒറ്റ വാക്കിൽ ഇന്നതാകുന്ന ലക്ഷ്യം? എന്തിനാണ് വായിക്കുന്നത്? എല്ലാവരും വായിക്കുന്നു, ഓരോ സംഘടനകൾ ഏറ്റെടുത്ത് നടത്തുന്നു, ഓരോ ക്ഷേത്രങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു, അങ്ങനെ ഓരോരോ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്ത് നടക്കുന്നു ഈ രാമായണ പാരായണം. അമ്പലത്തിൽ വായിക്കുന്നു, വീടുകളിൽ വായിക്കുന്നു, കരയോഗങ്ങളിൽ വായിക്കുന്നു, ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ വായിക്കുന്നു, ഇതൊക്കെ വായിക്കുന്നു. ഈ വായനയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? നമ്മളിപ്പോഴും ദുരൂഹമാണ് ഇതിനെക്കുറിച്ച്. നമുക്ക് പൂർണ്ണമായി വ്യക്തമായി പറയാൻ സാധ്യമല്ല. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം അനുഭവിക്കുന്നു? വേദനകൾ അനുഭവിക്കുന്നുണ്ട്, യാതനകൾ അനുഭവിക്കുന്നുണ്ട്, ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അവഗണനകൾ അനുഭവിക്കുന്നുണ്ട്, അക്രമങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്, അഴിമതി നട നടമാടുന്നുണ്ട്. ഇങ്ങനെ ആകമാനം പ്രശ്നങ്ങളും പ്രയാസങ്ങളും യാതനകളും വേദനകളും നിറഞ്ഞ ലോകത്തിൽ ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മളൊരു വഴിയെ യാത്ര ചെയ്യുക, ഒട്ടും പരിചിതമില്ലാത്ത ഒരു വഴി. അങ്ങനെ കുറച്ചു നേരം യാത്ര ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇരുണ്ട് മൂടി ഭയങ്കരമായ മഴയ്ക്കുള്ള കോള് കൊണ്ടു, ഇടിമിന്നലുണ്ടായി, ഭയങ്കരമായ ഇടിയുണ്ടായി, ഇടി വെട്ടി, മഴ പെയ്തു, മരങ്ങൾ പിളർന്നു വീണു, ലൈൻകമ്പികളൊക്കെ പൊട്ടി വീണു, ആകപ്പാടെ അന്തരീക്ഷം കലുഷമായി തീരുമ്പോൾ നമ്മൾ എന്തു പറയും? ഈശ്വര എന്നൊന്ന് വിളിക്കും. അതുപോലെ തന്നെ അജ്ഞാന അന്ധകാരത്തിൽപ്പെട്ട് നട്ടം തിരിയുന്ന മനുഷ്യരാശിയെ വിജ്ഞാനത്തിൻ്റെ മാർഗത്തിലേക്ക്, അറിവിൻ്റെ മാർഗത്തിലേക്ക്, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഇന്ന് ഒരേ ഒരു ഒറ്റമൂലി മാത്രമാണ് ഈ രാമായണം. അത് ഒറ്റമൂലിയുടെ മഹത്വം നമുക്കറിയാം. പ്രഗത്ഭരായ വൈദ്യശാ വൈദ്യന്മാരെ പണ്ട് പ്രയോഗിച്ചിരുന്നതാണ് ഒറ്റമൂലികൾ. അതിലുള്ളൊരു ഒറ്റമൂലിയായിട്ട് നമുക്ക് രാമായണത്തെ കാണാം. അതിനി എങ്ങനെയാണ് കാണേണ്ടതെന്ന് നമ്മൾ അറിയണം. ചുമ്മാ പറഞ്ഞാൽ പോരാ. നമ്മൾ ഡോക്ടർ നമുക്കൊരു രോഗമാണെന്ന് പറഞ്ഞാൽ എന്ത് രോഗമാണെന്നും എങ്ങനെയാണ് ആ രോഗമുണ്ടായെന്നും ആ രോഗത്തിന് എന്താണ് പരിഹാരം എന്ന് നമ്മൾ പറയേണ്ടതായിട്ട്. ആറ് കാണ്ഡങ്ങളുള്ള രാമായണത്തിൽ ഒരു കാണ്ഡം മാത്രം ഒന്ന് സൂചിപ്പിച്ചു പോകാം. ഒരു കാണ്ഡം. ആ കാണ്ഡത്തിൽ നോക്കൂ, ആദ്യം തന്നെ ആരംഭിക്കുന്നത് ശ്രീരാമചന്ദ്രന്റെ ജനനം അനപത്യ ദുഃഖത്തിന് പരിഹാരമായിട്ടാണ്. എങ്ങനെ അതിന് പരിഹാരം കണ്ടു എന്നാണ് ആദ്യം പറയുന്നത്. ഇവിടെ എന്താ നമുക്ക് പഠിക്കാൻ വഴിയുള്ളത്? ഇവിടെ പഠിക്കാൻ എന്താ നമുക്കുള്ളത്? ഈ ഒരു നിരാശ്രയ അവസ്ഥയിൽ വന്നപ്പോൾ, ദശരഥ മഹാരാജ കുഞ്ഞുങ്ങളില്ലാതെ വന്നപ്പോൾ അതിൻ്റെ കാരണം എന്തെന്നറിയണം. ഏത് കാര്യത്തിൻ്റെയും ഉറവിടം കാരണം എന്നറിയണം. മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഈ ദശരഥന് മാത്രമല്ല അനപത്യ ദുഃഖം. രാമായണത്തിൽ പല കഥാപാത്രം, ദിലീപൻ അവിടെയാ തുടങ്ങുന്നത്. നമ്മൾ രഘുവംശമാണ്, സൂര്യവംശം എന്നൊക്കെ പറയുമ്പോൾ അതിലെ പ്രഗത്ഭനായ ഒരു രാജാവായിരുന്നു ദിലീപൻ. ഇതിനെ കാണാൻ പോയേക്കാം എന്നല്ല. നമുക്കൊക്കെ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ടായാൽ നമ്മൾ നല്ല ഡോക്ടറെ കാണാം, ഏറ്റവും നല്ല ഡോക്ടറെ. ആ രാജ്യത്ത് ഡോക്ടർമാരില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇതിൻ്റെ കാരണം, മൂലകാരണമെന്ന് അന്വേഷിച്ചു പോയത് കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ അടുത്തേക്കാണ്. ദമ്പതി, അവർ രണ്ടുപേരും കൂടിയാ പോയത്, അല്ല ഒറ്റയ്ക്കൊന്നുമല്ല പോയത്. അവിടെ ചെന്ന് കാര്യകാരണം അന്വേഷിച്ചു വന്ന് പരിഹാരവും നിർദ്ദേശം കേട്ട് ഇവിടെ വന്നത് പ്രാവർത്തികമാക്കി പുത്രകാമേഷ്ടി നടത്തി.
പിന്നെ ഒരു നമ്മൾ ഗ്രഹിക്കേണ്ട ഒരു കാര്യം, ഗുരുത്വം പോലെ മഹത്തായത് മറ്റൊന്നുമില്ല. ഏത് പ്രശ്നങ്ങളെയും ഏത് പ്രതിബന്ധങ്ങളെയും ഏത് നൂലാമാലകളെയും കെട്ടഴിച്ചു തരുവാൻ, അതിന് പരിഹാരം ഓതി തരുവാൻ ഗുരുനാഥന്മാർക്ക്, ടീച്ചേഴ്സിനല്ല ഗുരുനാഥന്മാർക്ക് കഴിയും. ഗുരുവെന്ന മഹാപദത്തിന് അർഹതപ്പെട്ടവർ അർഹതപ്പെട്ടവരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എങ്കിലും നമ്മുടെ ഏത് പ്രശ്നങ്ങളെയും പരിഹരിച്ച് പ്രതിവിധി നിശ്ചയിക്കാനുള്ള ഒരു കഴിവ് അന്നത്തെ ഗുരുക്കന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൃത്യമായി ആ ദശരഥ മഹാരാജാവ് ഗുരുനാഥനെ ചെന്നത്. അവിടെ വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് പുത്രകാമേഷ്ടി നടത്തി. പുത്രകാമേഷ്ടി നടത്തി കുഞ്ഞുങ്ങളുണ്ടായി വളർന്നു വന്നു. ഏതാണ്ട് പന്ത്രണ്ട് വയസ്സാകുന്നേ ഉള്ളൂ. നമ്മുടെ കൃത്യമായ കാലമൊന്നും അധ്യാത്മരാമായണം കിളിപ്പാട്ടിനകത്ത് പറഞ്ഞിട്ടില്ല. അറിയാം, വാൽമീകി രാമായണം വായിച്ചിട്ടുണ്ടോ? വായിച്ചില്ല, നമ്മളാരും വായിച്ചിട്ടില്ല. അറിയാം, ഉണ്ടെന്നറിയാം, കണ്ടിട്ട് ദൈവത്തെ പോലെയാ ഉണ്ടെന്നറിയാം, അനുഭവമുണ്ട്, ആരും കണ്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല. അധ്യാത്മരാമായണം അങ്ങനെ തന്നെ. പലരും അധ്യാത്മരാമായണം അധ്യാത്മ അങ്ങനെ ഒരു കൃതി നമ്മളാരും വായിക്കാറില്ല. പിന്നെ എന്താ, അതിനെ കമ്പോട് കമ്പ് പൂർണ്ണമായിട്ട് എഴുത്തച്ഛൻ രാജ്യഗ്രാഹ്യ വിവേക ബുദ്ധിയോടുകൂടി ആ അധ്യാത്മരാമായണത്തിൽ കളയേണ്ടതിനെ കളഞ്ഞും കൊള്ളേണ്ടതിനെ കൊള്ളി കൊണ്ടും ഒരു സ്വതന്ത്ര വിവർത്തനം നടത്തി എഴുത്തച്ഛൻ. ആ രാമായണമാണ് അധ്യാത്മരാമായണ കിളിപ്പാട്ടിൽ പറയുന്നത്. അവിടെ ഇത്ര വയസ്സെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഏതാണ്ട് ബാലകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന ബാലനായിരിക്കുന്ന അവസ്ഥയാണ്. ബാലര രാമലക്ഷ്മണന്മാർ ബാലനായിരുന്നപ്പോൾ എന്തൊക്കെ സംഭവങ്ങളാണ്, എന്തൊക്കെ പ്രസക്തിയാണ് അതിനുള്ളത്, എന്താണ് അതിൻ്റെ മഹത്വമെന്ന് ബാലകാണ്ഡത്തിൽ പറഞ്ഞു. അങ്ങനെ ആ കുട്ടികളെ വിദ്യാഭ്യാസം, അസ്ത്രവിദ്യയും ശാസ്ത്രവിദ്യയും രണ്ടിലും കഴിവുള്ളവരായിരുന്നു. അസ്ത്രവിദ്യയും ശാസ്ത്രവിദ്യയും ഒരുപോലെ കഴിവുള്ള ഒരാളായിരുന്നു ആരെ? വസിഷ്ഠ മഹർഷി. ഇതെല്ലാം പഠിപ്പിച്ചു. പഠിപ്പിച്ച് നമ്മളൊക്കെ പണ്ട് ആശാങ്കളരി പഠിക്കുമ്പോൾ പഠനത്തിൻ്റെ അവസാനം നമുക്കൊരു സോഷ്യൽ, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സോഷ്യൽ ഉണ്ടല്ലേ. ഞാൻ ഒരിക്കലും വേദാന്ത തത്വങ്ങളെക്കുറിച്ചോ ആധ്യാത്മികയുടെ അങ്ങേയറ്റത്തെ കാര്യങ്ങളൊന്നും പറയില്ല. നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളെ ഈ മഹാഗ്രന്ഥവുമായിട്ട് ഒന്ന് ബന്ധപ്പെടുത്തി പറയുക എന്ന്. അപ്പം എന്താ നമ്മൾ ചിന്തം പഠിക്കാന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, ചിന്തം പഠിക്കുക, ആശാക്കളിലെ പഠിച്ചു കഴിയുമ്പോൾ അവലും പഴവും ഒക്കെ നമുക്ക് തരും. നമുക്ക് എന്നും ചിന്ത ആയിരിക്കണം എന്നാ ആഗ്രഹം. അതിൽ ഒരാളെ തരും. നമ്മൾ ചിലപ്പം പഠിക്കുന്ന കുട്ടികളെ വീട്ടിൽ പോയി ചിന്തം നടത്തി ഓലയൊക്കെ പഠിച്ച് തിരിച്ചു വരും. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ ക്ലാസ് തീരുമ്പോൾ എന്ത് ചെയ്യും?
കസേര അവിടെ ഇട്ടിട്ട് വെച്ചാൽ മതി.
നമ്മളെ സോഷ്യൽ നടത്തും. ഇത് അങ്ങനെ പഠിത്തമൊക്കെ തീർന്നു. പഠിത്തമൊക്കെ തീർന്നപ്പോൾ അവിടെ ആര് വരുന്നു? അവിടെ വിശ്വാമിത്ര മഹർഷി വരും. വിശ്വാമിത്ര മഹർഷി വന്ന് ഒരു പ്രോജക്റ്റ് കൊടുക്കുകയാണ്. ഇവിടെ അധ്യാപകരാരെങ്കിലും സാറിനറിയാലേ, നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രോജക്റ്റ്, അസൈൻമെൻറ്റ്, ക്ലാസ് ടെസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ നിരന്തര മൂല്യനിർണ്ണയം എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രോജക്റ്റുമായിട്ടാണ് വിശ്വാമിത്ര മഹർഷി. പക്ഷേ അതിനകത്ത് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. എന്താ പ്രോജക്റ്റ്? പ്രോജക്റ്റ് കുട്ടികൾ പറയും പ്രോജക്റ്റ് വെക്കണമെന്ന്. നമുക്ക് ആർക്കെങ്കിലും അറിയാം എന്താ പ്രോജക്റ്റ് എന്ന്? ഈ പ്രോജക്റ്റ് പഠന സമയത്തെ പ്രോജക്റ്റ് എന്താ? ദത്തങ്ങൾ ശേഖരിച്ച് വിശകലനം ചെയ്ത് ഒരു നിഗമനത്തിലെത്തുന്നതാണ് പ്രോജക്റ്റ്. പഠനത്തിൽ ഏറ്റവും ഇന്നത്തെ പഠനത്തിൽ, ആധുനിക പഠനത്തിൽ, നിത്യജീവിതത്തിൽ കുട്ടികൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത്. അത് ഉന്നത വിദ്യാഭ്യാസ തലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ആ പ്രോജക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടറേറ്റും ഒക്കെ കിട്ടുന്നത്. തീസിസ് സമർപ്പിച്ച് കഴിയുമ്പോഴാണ്. ഇവിടെയും അതിനെ ഒരു പ്രോജക്റ്റ് ഒരു കുട്ടിക്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ അധ്യാപകർ ട്രെയിനിങ് കൊടുക്കുമ്പോൾ പറയും, കൊടുക്കുന്ന പ്രോജക്റ്റ് എങ്ങനെയുള്ളതായിരിക്കണം. പ്രോജക്റ്റ് എപ്പോഴും ജീവിതവുമായി ബന്ധപ്പെട്ടതായിരിക്കണം. നാലഞ്ച് പ്രത്യേകതകൾ പ്രോജക്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അധ്യാപകൻ നിർദ്ദേശിക്കുന്ന പ്രോജക്റ്റ് ജീവിതഗന്ധിയായിരിക്കണം. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയോജനം ചെയ്യണം. ഒന്ന്. രണ്ട്, വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതാണ്. ഇത് ഞാനൊന്ന് ചെയ്തിട്ടേ ഉള്ളൂ, അങ്ങനെ ഒരു വെല്ലുവിളിയുള്ളതായിരിക്കണം. മൂന്നാമത്തെ കാര്യം അന്വേഷണ ത്വരിതയെ വർദ്ധിപ്പിക്കുന്നതായിരിക്കണം. അനുഭവ റിസൾട്ട് അപ്പപ്പോൾ കിട്ടുന്നതായിരിക്കണം. ഇങ്ങനെ ഒരു പ്രോജക്റ്റ് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള മാർഗനിർദ്ദേശം കൊടുക്കണം. ഇവിടെയും വിശ്വാമിത്ര മഹർഷി വളരെ ആനുഷംഗികമായി, ഒരിക്കലും നേരത്തെ പറയില്ല, വരുന്ന ഇരുപത്തിരണ്ടാം തീയതി എല്ലാവരും പ്രോജക്റ്റ് വെക്കണം എന്ന് പറയില്ല. അധ്യാപകൻ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എന്നാണ് പറയുന്നത്, പ്രോജക്റ്റ് കൊടുക്കുക. ഇവിടെ വിശ്വാമിത്ര മഹർഷി വന്നിട്ട് പറഞ്ഞു, വളരെ ബുദ്ധിമാനായ ആ അധ്യാപകൻ എന്തിനാ ഇവിടെ ഇവിടെ വന്ന് നടത്തിയാൽ പോരായിരുന്നു?
എൻ്റെ ചോദ്യം, ദശരഥന്റെ കൊട്ടാരത്തിൽ വെച്ച് അയോധ്യയിൽ വെച്ച് ഈ പ്രോജക്റ്റ് കൊടുത്ത റിസൾട്ട് കിട്ടിയാൽ പോരായിരുന്നോ? പോരാ. നമ്മളൊക്കെ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്നവരാ. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വർഷാവസാന പരീക്ഷ വരും. ഈ പരീക്ഷ വരുമ്പോൾ നമ്മുടെ സ്കൂളിലെ അധ്യാപകനാണോ നമുക്ക് വന്ന് പരീക്ഷാ ഡ്യൂട്ടിക്ക് നോക്കുന്നത്? ആണോ സാറേ? അല്ല. വേറെ സ്കൂളിൽ നിന്ന് അധ്യാപകരും വരും, നമ്മുടെ ചീഫ് അവിടെ കാണും, ഡെപ്യൂട്ടി വേറെ വരും. അവരാണ് ആ പരീക്ഷ നടത്തുന്നത്. അതുപോലെ ഈ പരീക്ഷ നടത്തുവാൻ വിശ്വാമിത്ര മഹർഷി വന്നു. വിശ്വാമിത്ര മഹർഷി നാല് കുട്ടികളെ അടുത്ത് വിളിച്ചിട്ട് പറയല്ല, എപ്പോഴും നമ്മൾ ഗ്രൂപ്പ് തിരിക്കും. അധ്യാപകർക്ക് വലിയ പഴക്കമുള്ള കാര്യമായിരുന്നു ഈ ട്രെയിനിൽ എപ്പോഴും ഗ്രൂപ്പ്, എന്നാ പറയാൻ ഗ്രൂപ്പ്. ഇവിടെ ആദ്യം വിശ്വാമിത്ര മഹർഷി രണ്ട് കുട്ടികളെ സമാന സ്വഭാവരായ ഒരു പെയർ ഗ്രൂപ്പ്, രണ്ട് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് എടുത്തു. ആ ഗ്രൂപ്പിന് പറഞ്ഞു, എന്തിന് ഗ്രൂപ്പ് എടുത്തിട്ട് പറഞ്ഞു, ആ ഗ്രൂപ്പ് ഒരു പ്രത്യേക ഉദ്ദേശം വെച്ചുകൊണ്ട് ഇവരാണ് സത്യത്തിൽ ഈ ജീവ ഈ ലോകത്തെ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ അല്ലെ അയോധ്യയിൽ വളരെ ഗൗരവമായ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടവരാണ്. അതിനുള്ള പ്രാപ്തി ഇവർക്കുണ്ടോ എന്ന് വിശകലനം ചെയ്ത് മാർക്കിടാൻ വന്നവരാണ് വിശ്വാമിത്ര മഹർഷി എന്ന ആ ഡെപ്യൂട്ടി ചീഫ്. ദശരഥ മഹാരാജാവല്ല, ആ ചീഫ് ആ സ്കൂളിലെ തന്നെയാണ്. പക്ഷെ ആര് വന്നു? ഡെപ്യൂട്ടി വന്നിട്ട് പറഞ്ഞു, ഒരു കൊറ്റനിട്ട് കൊടുക്കും, എന്നെ ഒന്ന് സഹായിക്കണം, പറ്റുമോ? ഞാനൊരു യാഗം വനത്തിൽ നടക്കുന്നു, ഒരു യാഗം. ആ യാഗത്തിൽ ആ യാഗത്തിന് എവിടെയാന്ന് പറയുന്നത് അമാവാസി തോറും അല്ലേ, രാമായണം വായിച്ചേർക്കണം, ഒരു യാഗം നടത്തുന്നുണ്ട്. അപ്പോൾ ആ യാഗം മുടിക്കാനായിട്ട് ആമിഷഭോജികളായ, നമ്മളിപ്പോൾ ആമിഷഭോജികളാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്താ ആമിഷഭോജികളെ? മത്സ്യമാംസ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ചിലർ വന്ന് എന്നെ ശല്യപ്പെടുത്തുന്നു. അപ്പോൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരൊക്കെ ശല്യപ്പെടുത്തുന്നവരാണ്. പക്ഷേ ശല്യപ്പെടുത്തുന്നവരെ വിശകലനം ചെയ്യുമ്പോൾ അവർ നോൺ വെജിറ്റേറിയൻ ആമിഷഭോജികളാണ്. ഇവർ വന്ന് ശല്യപ്പെടുത്തും, നിരന്തര ശല്യമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മാരായി നീചന്മാരായിരിക്കുന്ന ആ രാക്ഷസന്മാരെ വധിക്കാനോ അവരെ ശല്യം ഒഴിവാക്കുവാനോ ഉള്ള കൽപ്പ ത്രാണി ശക്തി മഹർഷിക്കില്ലാഞ്ഞിട്ടാണോ വിശ്വത്തിനു മൊത്തം മിത്രമായിരിക്കുന്ന ആ വിശ്വാമിത്രനെ വെറും നിസാരമായിട്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. എങ്കിൽ പോലും അദ്ദേഹം ദശരഥൻ്റെ അടുത്ത് വന്ന് കുട്ടികളെ യാഗരക്ഷാർത്ഥം വേണമെന്നാവശ്യപ്പെടുന്നു. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ രണ്ടുപേരെ അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്തു.
അതായത് കഴിവും കഴിവുകേടും അധ്യാപകൻ അറിഞ്ഞിരിക്കണം. ഇവൻ ഇന്ന കഴിവുണ്ട്, ഇവൻ ഇന്ന കഴിവ് കുറവുണ്ട്, ഇവനെ കൊണ്ട് ഇതൊക്കെ കൊള്ളാം കേട്ടോ, ആ ഇയാൾ വേണമെങ്കിൽ കൊള്ളാം എന്ന് നമുക്കൊരു അധ്യാപകർക്കൊരു കണക്ക് കൂട്ടൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളെക്കുറിച്ച് നമുക്കുണ്ട്. അതുകൊണ്ട് ഇവരെ പ്രത്യേക നാല് കുട്ടികളുണ്ടെങ്കിലും ഇവരുടെ പേര് പ്രത്യേകം പറഞ്ഞ് അവരെ ഇങ്ങോട്ട് കൂട്ടി. അങ്ങനെ കൂട്ടി വനത്തിലേക്ക് ചെല്ലുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് എന്താ? എന്താ ചെയ്യുന്നത്? ഈ ഈ കുട്ടികളെ വേണ്ട പക്വതയൊന്നും കൈവരാത്ത കുട്ടികളാണ്. ഇവർക്ക് എപ്പോഴും വിശപ്പും ദാഹവും. ഇന്നത്തെ കുട്ടികൾക്കില്ല, പണ്ട് ഈ പ്രായത്തിലുള്ള അന്നത്തെ കുട്ടികൾക്ക് ഇന്ന് വിശപ്പ് എത്ര നിർബന്ധിച്ചാലാണ് നമ്മുടെ കുട്ടികൾ ആഹാരം കഴിക്കുന്നത് അല്ലേ? വേണ്ട വേണ്ട, ഇവരൊന്നും കഴിക്കുന്നില്ല എന്നാ പറയുന്നത്. എപ്പോഴും കഴിക്കുന്നുള്ളത് വേറെ കാര്യം, പക്ഷെ ഒന്നും കഴിക്കുന്നില്ലെന്നേ രക്ഷകർത്താക്കൾ പറയുള്ളൂ. അങ്ങനെ ആ ഒന്നും കഴിക്കാ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ശരി, പിള്ളേരുടെ മനസ്സാ എപ്പോഴും ചൈൽഡ് സൈക്കോളജി ആര് മനസ്സിലാക്കണം. ഞങ്ങൾ ബി എഡിന് പഠിക്കുമ്പം ഒരു പേപ്പർ കംപ്ലീറ്റ് ചൈൽഡ് സൈക്കോളജിയാണ് പഠിക്കുന്നത്. അത് പഠിച്ച ഗുരുദാസനായിരുന്നു വിശ്വാമിത്ര മഹർഷി. ആ വിശ്വാമിത്ര മഹർഷി എന്ത് ചെയ്തു? ഇവർക്ക് വിശപ്പും ദാഹവും നമ്മളെ ആകെ നാശത്തിലേക്ക് നയിക്കുന്ന രണ്ട് നോക്കിയാൽ നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പരിശ്രമങ്ങൾ, ഇത് രണ്ടിനു പേർക്ക് പ്രധാനമാണ്.